കാണാതായ പെൺകുട്ടിയുടെ ജഡം റെയിൽവേ പുറമ്പോക്കിൽ. മലപ്പുറം വണ്ടൂർ വാണിയമ്പലം തൊടികപ്പുലത്ത് ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ കുറ്റിക്കാട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇതേ വിദ്യാലയത്തിലെ +2 വിദ്യാർത്ഥി പോലീസ് കസ്റ്റഡിയിൽ. 14 വയസ്സുള്ള മകളെ കാണാനില്ലെന്ന് മാതാവ് കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ ഇന്നലെ പരാതി നൽകിയിരുന്നു. തുടർന്നാണ് ആൺസുഹൃത്തിനെ കസ്റ്റഡിയിലെടുത്തത്. ആൺസുഹൃത്ത് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഇന്ന് രാവിലെ 11 മണിയോടെ വാണിയമ്പലത്തിനും തൊടുകപ്പുലത്തിനുമിടയിൽ റെയിൽവേ പുറമ്പോക്ക് സ്ഥലത്തെ കുറ്റിക്കാട്ടിൽ നിന്നാണ് കൊല്ലപ്പെട്ട നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ആൺസുഹൃത്ത് കുറ്റം സമ്മതിച്ചതായും സൂചനയുണ്ട്. കഴുത്തു ഞെരിച്ചു കൊല്ലുകയായിരുന്നെന്നാണ് നിഗമനം. ബലാത്സംഗത്തിന് വിധേയയാക്കിയെന്ന് ആൺസുഹൃത്ത് വെളിപ്പെടുത്തിയതായും പോലീസ് പറയുന്നു. ഇവർ നേരത്തെ അടുപ്പത്തിലായിരുന്നതായിട്ടും വിവരമുണ്ട്. പെൺകുട്ടിയെ ശല്യപ്പെടുത്തുന്നു എന്ന് കാണിച്ച് മാതാവ് നൽകിയ പരാതിയിൽ പോലീസ് ആൺസുഹൃത്തിനെ താക്കീത് ചെയ്തിരുന്നതായും അറിയുന്നു. ഇന്നലെ വൈകിട്ട് ഇരുവരും വാണിയമ്പലത്ത് വാഹനത്തിലെത്തിയതാണെന്നാണ് പോലീസ് കരുതുന്നത്. ട്രെയിൻ മാർഗം ഇറങ്ങി പുള്ളിപ്പാടത്തെത്തിയതാണോ എന്നും പരിശോധിക്കുന്നുണ്ട്. കസ്റ്റഡിയിലുള്ള ആൺസുഹൃത്തിന് പുറമെ മറ്റാർക്കെങ്കിലും സംഭവവുമായി ബന്ധമുണ്ടോ എന്നും അന്വേഷിക്കുന്നു. News bureau, Malappuram.